Superlatives India. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദീപാലമായിരുന്നു അത്. ലോഹിത നദിക്ക് കുറുകെ നിർമ്മിച്ച ടിൻസുകിയയിൽ അസം ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത് മീറ്റർ നീളമുള്ള ഭൂപേൻ ഹസാരിക സേതുവിന് ദോല സാദിയ പാലം എന്നും പേരുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗമേളയാണിത്. വടക്കൻ ബീഹാറിൽ കാർത്തിക മാസത്തിലോ നവംബർ മാസത്തിലോ നടക്കുന്ന സോനേപൂർ കന്നുകാലി മേള അല്ലെങ്കിൽ സോനേപൂർ മേള ഏഷ്യയിലെ ഏറ്റവും വലിയ മേളകളിലൊന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം ഷൺമുഖാനന്ദ ചന്ദ്രശേഖരേന്ദ്ര സരസ്വതി ഓഡിറ്റോറിയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ ഇരുപത്തിയേഴിന് ഏഷ്യയിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ഒന്നാണ്. ഫൈൻ ആർട്സ് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് സഭയുടെ പ്രധാന ലക്ഷ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം വേമ്പനാട് തടാകം. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയതും വലുതുമായ തടാകമെന്ന നിലയിൽ വേമ്പനാട് നിരവധി ജില്ലകളിൽ വ്യാപിച്ചുകിടക്കുന്നു. ഇത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കായൽ കേന്ദ്രങ്ങളിലൊന്നായി രൂപപ്പെടുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചുകിടക്കുന്ന വേമ്പനാട് മുപ്പത്തിയൊമ്പത് അടി ആഴവും തൊണ്ണൂറ്റിയാറ് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളവുമുള്ളതാണ്. ഇത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തടാകമായി മാറുന്നു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്താണ് തെഹ്രി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് മീറ്റർ ഉയരമുള്ള ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണിത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പത്ത് അണക്കെട്ടുകളുടെ പട്ടികയിലും ഇത് ഇടം പിടിച്ചിട്ടുണ്ട്. ഭാഗീരഥി നദിയിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് എന്നും അറിയപ്പെടുന്നത്. ഇത് എഴുപത്തിയേഴായിരം ചതുരശ്ര മൈൽ പ്രദേശത്ത് വ്യാപിച്ചുകിടക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രം കൈലാസ ക്ഷേത്രം. ഗുഹ പതിനാറ്, മുപ്പത്തിനാല് ഹിന്ദു, ബുദ്ധ, ജൈന ഗുഹാക്ഷേത്രങ്ങളിലും മൊണാസ്ട്രികളിലും ഏറ്റവും വലുതാണ്. ഇത് എല്ലോറ ഗുഹകൾ എന്നറിയപ്പെടുന്നു. സൈറ്റിലെ ചരിഞ്ഞ ബസാൾട്ട് പാറക്കെട്ടിനൊപ്പം രണ്ട് കിലോമീറ്ററിലധികം ഒന്ന് ദശാംശം രണ്ട് മൈൽ വ്യാപിച്ചുകിടക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയാണിത്. മസ്ജിദ് ഇ ജഹാൻനുമ ജമാ മസ്ജിദ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണ് ഡൽഹി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിനും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയാറിനും ഇടയിൽ മുഗൾ ചക്രവർത്തി ഷാജഹാൻ ഇത് നിർമ്മിച്ചു. അതിന്റെ ആദ്യ ഇമാം സയ്യിദ് അബ്ദുൽ ഗഫൂർ ഷാ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗോഡ്വിൻ ഓസ്റ്റൻ അല്ലെങ്കിൽ മൗണ്ട് കെ രണ്ട്, എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ. ജമ്മു കശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന ഗോഡ്വിൻ ഓസ്റ്റൻ എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം ഡോക്ടർ എ എസ്. ജമ്മുവിലെ ശ്യാമ റോഡ് ടണൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ ടണലാണ്. ചെനാനി നശ്രി ടണൽ എന്നാണ് ഈ തുരങ്കം നേരത്തെ അറിയപ്പെട്ടിരുന്നത്. ഉധംപൂരിനെ ജമ്മുവിലെ റംബനുമായി ബന്ധിപ്പിക്കുന്നതാണ് തുരങ്കം.